Antony പെരുമ്പാവൂരിനെ പൂട്ടാൻ പുതിയ നീക്കവുമായി ഫിലിം ചേംബർ.
മാർച്ച് 27-ന് എമ്പുരാന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കെയാണ് നടപടി. 27-ന് സൂചനാ പണിമുടക്ക് നടത്താനാണ് നീക്കം.
ക്ഷമ വേണം, സമയമെടുക്കും.
ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാർ തർക്കമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ 27-ന് എമ്പുരാന്റെ റിലീസിന്റെ അന്ന് തന്നെ സൂചനാ പണിമുടക്ക് പ്രഖ്യാപിക്കാനുള്ള നീക്കം.
പടച്ചോനെ, കഷ്ടപ്പെട്ടോക്കെ വെറുതെ.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
ഇന്ന് അവനെ പീസ് പീസാക്കിയിട്ട് തന്നെ കാര്യം.
സമ്മർദ്ദത്തിലൂടെ വരുതിയിലാക്കാനാണോ ശ്രമം?
ബിഞ്ചു, ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറുമായിട്ടുള്ള തർക്കം അത് ഒരുപക്ഷെ സംഘടനകൾ തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ വാർത്തയിൽ കൂടെ വെളിവാകുന്നത്.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
നീ എന്നെ കുളിപ്പിച്ച് കിടത്തുന്ന ലക്ഷണമാണല്ലോ.
രണ്ട്, ആന്റണി പെരുമ്പാവൂർ നേരത്തെ സുരേഷ് കുമാറിനെതിരായി എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്, ആ പോസ്റ്റ് പിൻവലിച്ച 7 ദിവസത്തിനകം അത് പിൻവലിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് നേരത്തെ ചേംബർ കാരണം കാണിക്കൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു.
അന്നേരം നമ്മളെ നാവിലേതോ ഇബിലീസ് കയറി നമ്മളെ കൊണ്ടത് പറയിപ്പിച്ചതാ.
പെരുമ്പാവൂർ 7 ദിവസത്തിനകം മറുപടി നൽകിയില്ലെങ്കിൽ മാർച്ച് ആദ്യവാരം ചേരുന്ന സിനിമാ സംഘടനകളുടെ യോഗത്തിൽ തന്നെ ആന്റണി പെരുമ്പാവൂരിന് സസ്പെൻഷൻ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഒരു അബദ്ധം പറ്റിപ്പോയതാ.
I don't want to talk to you. I won't allow anybody to violate the rules.
അത് ഒരുപക്ഷെ മാർച്ച് 27 കണക്കാക്കി പ്രഖ്യാപിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. അങ്ങനെ മുന്നോട്ട് പോയി സമ്മർദ്ദത്തിൽ ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാലിനെയും അടക്കം സമ്മർദ്ദത്തിൽ കൊണ്ടുവന്ന
എന്റെ ക്ലോസ് ഫ്രണ്ടാ.
അതെ, എന്നെ ക്ലോസ് ചെയ്യാനായിട്ട് അവതരിച്ച ഫ്രണ്ട്.
ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എന്റെ കൂടെ കൂടിയിരിക്കാ. വല്ലതും തിന്നും കഴിച്ചു പോക്കട്ടെ ഞാനും വിചാരിച്ചു.
കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സിനിമാ സംഘടനകൾ ലക്ഷ്യമിടുന്നത്. ആ വഴിക്കാണ് ഇപ്പോൾ സിനിമാ സംഘടനകളുടെ തലപ്പത്തുള്ളവർ കരുക്കൾ നീക്കുന്നത്.
എനിക്ക് നല്ല കാലം വന്നു എന്ന് പറഞ്ഞ ആളാ, ഇപ്പൊ എന്തായി?
എനിക്കും മോശം കാലമാണ്. ഞാൻ പ്രവചിക്കുന്നതൊന്നും ഇപ്പൊ അധികവും ഫലിക്കാറില്ല.